ആമസോണിൽ നിന്നും നമ്മൾ പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റുകൾ എങ്ങനെ നമുക്ക് ക്യാൻസൽ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ആമസോൺ ഒന്ന് ഓപ്പൺ ചെയ്യുക. ആമസോൺ ഓപ്പൺ ചെയ്തിട്ട് ഇടത് ഭാഗത്തായിട്ട് ഏറ്റവും മുകൾ ഭാഗത്ത് മൂന്ന് ലൈനുകൾ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മുകളിൽ നിന്നും നാലാമത്തെ ഓപ്ഷനായിട്ട് your orders എന്നുള്ളത് കാണാം. അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ ലോഡിംഗ് ആയിട്ട് വരും. അതിൽ നിന്നും നമുക്ക് ഏത് ഐറ്റമാണോ ക്യാൻസൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഐറ്റത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ചില ഐറ്റംസ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഏഴ് സെക്കൻഡോളം ടൈം എടുക്കും. അതൊന്ന് ലോഡിംഗ് ആയിട്ട് വരാനുള്ള ഒരു സെക്കൻഡ് ടൈം എടുക്കും. അത് കഴിയുന്നതോടുകൂടി നമ്മുടെ ആ ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. നമ്മൾ സെലക്ട് ചെയ്ത ആ ഐറ്റത്തിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. എന്നാണ് ഓർഡർ ചെയ്തത്, എന്നാണത് നമുക്ക് എത്തുന്നത്, അതിൻ്റെ ക്യാഷ് എത്രയാണ് എന്നുള്ളതൊക്കെ. അതിൽ നിന്നും ക്യാൻസൽ ചെയ്യുന്നതിനായിട്ട് മുകൾ ഭാഗത്തുള്ള ക്യാൻസൽ ഐറ്റംസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ പുതിയൊരു ഇൻ്റർഫേസ്, ഒരു ഡിസ്പ്ലേ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ട റീസൺ നമുക്കിവിടെ ഈ ഒരു താഴെ നിന്നും രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള ക്യാൻസലേഷൻ റീസൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഐറ്റം നമ്മൾ ക്യാൻസൽ ചെയ്യാനുള്ള കാരണം എന്താണ് എന്നുള്ളത് അവിടെ നമുക്ക് അവരോട് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഓപ്ഷണലാണ്, വേണമെന്നില്ല. ഞാനിവിടെ പേ ഓൺ ഡെലിവറിയാണ്, പ്രൊഡക്റ്റ് എൻ്റെ കയ്യിലെത്തുന്ന സമയത്താണ് ക്യാഷ് കൊടുക്കുന്നത് എന്നുള്ളതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ടാണ് ഓർഡർ ചെയ്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി വരും. ആ അതിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഒരു ഐറ്റം ക്യാൻസൽ ചെയ്യുന്നതോടുകൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ച് കയറുന്നതായിരിക്കും. ഞാനിവിടെ പേ ഓൺ ഡെലിവറി ആയതുകൊണ്ട് അതിൻ്റെ ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. ശേഷം നമുക്ക് റിക്വസ്റ്റ് ക്യാൻസലേഷൻ എന്നുള്ളത് താഴെ ഭാഗത്ത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഐറ്റം ഈസി ആയിട്ട് തന്നെ ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ആ ഒരു ഐറ്റം ക്യാൻസൽ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽസും നമുക്കവിടെ വന്നിട്ടുണ്ട്. Cancellation request, your order is being prepared for shipment, we are attempting to cancel it now, we will email you as soon as this status changes എന്നുള്ളതൊക്കെ നമുക്കിവിടെ മുകൾ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പർച്ചേസ് ചെയ്ത ഐറ്റം ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും.